Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. ഒരു ബ്രേക്കിംഗ് ന്യൂസാണ്. L D C certificate upload ചെയ്യാനായിട്ട് ഇപ്പോൾ അഞ്ച് ജില്ലകൾ വരെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ഞൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പറിലായിരുന്നു നമ്മുടെ എൽ ഡി സി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിലവിലെ അഞ്ച് ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ല, അതുപോലെ തിരുവനന്തപുരം ജില്ല, തൃശ്ശൂർ, കണ്ണൂർ. ഇതൊക്കെ ഇന്നലെ വരെയുള്ളതായിരുന്നു. ഇന്ന് കാസർഗോഡ് ജില്ലയും കൂടിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ജില്ലകളെ പരിഗണിക്കുമ്പോൾ ഏകദേശം ഉണ്ടാകാൻ ചാൻസ് ഉള്ള കട്ട് ഓഫ് മാർക്ക് കൂടി പറയുകയാണ്. അപ്പോൾ ഇത് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ഓക്കെ, ഇത് ഒരിക്കലും ഇത് തന്നെയാവുന്ന ഒരിക്കലും പറയണില്ല. കാരണം നമ്മൾ കുറേയധികം വെരിഫൈഡ് ഗ്രൂപ്പുകൾ, അതിനൊക്കെ ചർച്ചകൾ, അതൊക്കെ കണ്ടതിന് ശേഷം ഏകദേശം കണ്ടിട്ടുള്ള കട്ട് ഓഫ് മാർക്കുകളാണ് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെ എത്ര ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്തനംതിട്ട ജില്ലയിൽ അമ്പത്തിയെട്ട് മാർക്കാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ എഴുപത്തിരണ്ട് പോയിന്റ് മൂന്ന് മൂന്നാണ്. തൃശ്ശൂർ അറുപത് പോയിന്റ് മൂന്ന് മൂന്നാണ്. കണ്ണൂർ അമ്പത്തി ആറ് പോയിന്റ് ആറ് ആറാണ്. കാസർഗോഡ് അമ്പത്തി ഒമ്പത് പോയിന്റ് ആറ് ഏഴാണ്. ഓക്കെ, അപ്പോൾ ഇത് ബേസ് ചെയ്യണത് എന്താ വെച്ചാൽ നമ്മൾ ഒ സിയിലെ, അതായത് റിസർവേഷനുകൾ ഒന്നുമില്ലാത്ത ജനറൽ കാറ്റഗറിയിൽ പെട്ട കുട്ടികൾക്ക് മെസ്സേജ് വന്നിട്ടുള്ളവരിൽ ഏറ്റവും ലീസ്റ്റായിട്ട് വന്ന മാർക്കിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു കട്ട് ഓഫ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതിനേക്കാൾ ഒന്ന് ഒരു പക്ഷേ കൂടിയേക്കാം, അല്ലെങ്കിൽ കുറഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മെസ്സേജ് വന്നിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരെയാണ്. പിന്നെ പറയുകയാണ്, നിങ്ങൾ ഇത് നല്ലൊരു ഹോപ്പ് കൊടുത്ത് ഇരിക്കാൻ ഇരിക്കാൻ പോകണ്ട. ഓക്കെ, കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ഒരു മെസ്സേജ് വന്നു എന്ന് വെച്ചിട്ട് അവരെല്ലാവരും ലിസ്റ്റിലുണ്ടാവണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ എത്ര പേരെ എടുക്കണം എന്നതിനൊക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ഉണ്ടാവുക. ഇനി മെസ്സേജ് വരാത്ത കുട്ടികളാണെങ്കിൽ ഒരിക്കലും ടെൻഷനൊന്നും അടിക്കേണ്ട. നമ്മളെ തേടി ഒരുപാട് അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ മെസ്സേജ് വന്നവരായാലും വരാത്തവരായാലും അടുത്ത എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഹാർഡ് വർക്ക്, നമ്മൾ ചെയ്യുന്ന ഹാർഡ് വർക്കിന് എവിടെയെങ്കിലുമൊക്കെ റിസൾട്ട് എന്തായാലും ഉണ്ടാവും. എല്ലാവർക്കും ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. Thank.